നമ്മുടെ റബ്ബർ ബോർഡിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് Ministry of Commerce and Industry Government of ഇന്ത്യൻ്റെ കീഴിലുള്ള റബ്ബർ ബോർഡിലേക്ക് പുതിയൊരു അ- ആ, അപേക്ഷ ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഫീൽഡ് ഓഫീസറിലേക്ക് നാൽപ്പതോളം ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ Bachelor degree in agri agriculture അല്ലെങ്കിൽ Masters degree in botany from a recognised യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കേരളത്തിൽ നമുക്ക് എക്സാം സെൻറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നാല് സ്ഥലം പറയുന്നുണ്ട്. തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയ സ്ഥലങ്ങളിലായിരിക്കും പരീക്ഷ നടക്കുക. അതുപോലെ തന്നെ ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട്. അപ്പോൾ അപേക്ഷാ ഫീസൊക്കെ നോക്കി താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ആയിരം രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് ഇവിടെ പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പോസ്റ്റിംഗ് എന്ന് പറയുന്നത് എനിവെയർ ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് കിട്ടും എന്ന് പറയുന്നുണ്ട്. അതുപോലെ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ, മാർച്ച് പത്ത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലാത്തിൻ്റെയും അപേക്ഷിക്കാനുള്ള ലിങ്കും നോട്ടിഫിക്കേഷൻ ലിങ്കും സാധാരണ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാറുണ്ട്. പലരും അത് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഉണ്ടാവാറുണ്ട്. കമൻറ്റ് ബോക്സിൽ കൊടുക്കലില്ല, നേരെ ഡിസ്ക്രിപ്ഷനിലാണ് ഉണ്ടാവുക. പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട് ലിങ്ക് എവിടെയെന്നൊക്കെ. നിങ്ങൾ നേരെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി. എല്ലാ അപ്ഡേറ്റുകളും, അതായത് ആവശ്യമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കുള്ള എല്ലാ ലിങ്ക്സും അവിടെയാണ് പ്രൊവൈഡ് ചെയ്യാറുള്ളത്.